ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നവജീവിതം 2026 കോഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിലേക്ക്, അതായത് 21-ാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അഭിനന്ദനങ്ങൾ. ഈ 21 ദിവസത്തെ യാത്ര നിങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. നിങ്ങൾ മനസ്സും ശരീരവും ശുദ്ധീകരിച്ചു, ലക്ഷ്യങ്ങൾ ഉറപ്പിച്ചു. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? അതെ, പ്രവൃത്തി അഥവാ ആക്ഷൻ. ഈ കോഴ്സ് പൂർത്തിയായതുകൊണ്ട് നിങ്ങളുടെ യാത്ര അവസാനിക്കുന്നില്ല. പുതിയൊരു ശക്തിയുമായി എങ്ങനെ ഈ ലോകത്തിലേക്ക് പുറത്തിറങ്ങാം എന്ന് നോക്കാം. വീഡിയോ മുഴുവനായും കാണുക. ഈ ദിവസം നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കമായിരിക്കും. ഇന്നത്തെ വിഷയം പുതിയ തുടക്കം, പുതിയ ഊർജം. നമ്മുടെ ഈ 21 ദിവസത്തെ കോഴ്സ് ഒരു റോക്കറ്റ് ലോഞ്ച് പാഡ് പോലെയാണ്. ഇത്രയും ദിവസം നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം, വിഷൻ ബോർഡ്, എഴുത്ത് കരാർ, പോസിറ്റീവ് അഫർമേഷൻസ്, 5 മിനിറ്റ് പഠനം, സെൽഫ് കെയർ, ഇതെല്ലാം ഈ റോക്കറ്റിന് പറന്നുയരാനുള്ള ഊർജം നൽകുകയായിരുന്നു. ഊർജം നിറച്ച ശേഷം റോക്കറ്റ് ലോഞ്ച് പാഡിൽ തന്നെ ഇരുന്നാൽ എന്ത് സംഭവിക്കും? ഒരു ഫലവുമില്ല. അത് അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് പറക്കണം. നിങ്ങൾ ഇപ്പോൾ പുതിയ ചിന്തകളാലും ഊർജത്താലും ലക്ഷ്യബോധത്താലും നിറഞ്ഞിരിക്കുകയാണ്. ഇനി വേണ്ടത് ഈ ഊർജവുമായി പ്രവൃത്തിയിൽ ശ്രദ്ധിക്കുക എന്നതാണ്. ഇനി മുതൽ ഒരു ചെറിയ കാര്യത്തിലും നിരാശപ്പെടാതെ ഈ 21 ദിവസത്തെ ടൂളുകൾ ഉപയോഗിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോകുക. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്. ഈ കോഴ്സ് നിങ്ങൾക്ക് നൽകിയ ശക്തിയുമായി നിങ്ങളുടെ 2026 ലക്ഷ്യങ്ങളിലേക്ക് ശക്തമായി പുറത്തിറങ്ങുക. ഈ യാത്ര നിങ്ങളുടേതാണ്. നിങ്ങൾ മാത്രമാണ് അതിൻ്റെ നായിക. ലക്ഷ്യങ്ങൾക്കായി എന്നും പ്രവർത്തിക്കാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ടൂളാണ് Daily check-in and go. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്: ചെക്ക് ഇൻ. ഇന്നു മുതൽ എല്ലാ ദിവസവും രാവിലെ 5 മിനിറ്റ് എടുത്ത് നിങ്ങൾ എഴുതിയ എഴുത്ത് കരാറിലേക്ക് നോക്കുക. നിങ്ങളുടെ 3 പ്രധാന ലക്ഷ്യങ്ങൾ ഒരിക്കൽ കൂടി വായിക്കുക. Daily action. ഇന്നത്തെ നിങ്ങളുടെ One-thing focus task എന്തായിരുന്നു എന്ന് തീരുമാനിക്കുക. പഠനം, വ്യായാമം, സാമ്പത്തിക കാര്യങ്ങൾ എന്തുമാകാം. ഗോ. നിങ്ങളുടെ ലക്ഷ്യം നേടാനുള്ള ആദ്യത്തെ ചെറിയ പ്രവർത്തനം ഉടൻ തന്നെ തുടങ്ങുക. അതായത് ഉടൻ തന്നെ പുസ്തകമെടുത്ത് 5 മിനിറ്റ് വായിക്കുക, അല്ലെങ്കിൽ 5 മിനിറ്റ് നടക്കാൻ പോവുക. ഇനി മുതൽ നിരാശയോ സങ്കടമോ വരുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ ഈ 21 ദിവസത്തെ പരിശീലനം നിങ്ങളെ സഹായിക്കാൻ ഓടിയെത്തും. നിങ്ങൾ ഒരു യോദ്ധാവാണ്. നിങ്ങളുടെ യാത്ര ഇപ്പോൾ തുടങ്ങുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ 21 ദിവസത്തെ ഈ വലിയ യാത്ര പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ കോഴ്സിലെ ഓരോ ദിവസവും നിങ്ങൾ നൽകിയ ശ്രദ്ധയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഓർക്കുക, ഈ ടൂളുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. ദിവസവും അവ ഉപയോഗിക്കുക. ഈ കോഴ്സ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ കോഴ്സ് മുഴുവനായും നിങ്ങളുടെ സുഹൃത്തുക്കളായ മറ്റമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ 21 ദിവസത്തെ യാത്രയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടൂൾ എന്തായിരുന്നു എന്ന് കമന്റിൽ പങ്കുവെക്കുവാനും മറക്കരുത്.
നിങ്ങളുടെ പുതിയ ജീവിതത്തിന് എല്ലാവിധ ആശംസകളും. എല്ലാ വിജയങ്ങളും നേടാൻ നിങ്ങൾക്ക് കഴിയട്ടെ. വീണ്ടും കാണാം. എല്ലാവർക്കും thank you.